കുറച്ചു മുമ്പ് ന്യൂസ് ചാനലുകൾ പറഞ്ഞത് കേരളം ഒന്ന് ഞെട്ടിന്നാണ്, മലയാളി ഒന്ന് ഞെട്ടിന്നാണ്. ഞാൻ ചോദിച്ചു, ഞെട്ടാൻ മാത്രം ഇപ്പം എന്ത് സംഭവിച്ചടെ ഇവിടെ? അപ്പോഴാണ് ഈ കേസ്, ഞെട്ടിയ കേസ് ഞാൻ നോക്കുന്നത്. 9ാം ക്ലാസ്സുകാരി ഗർഭിണിയായി, സഹപാഠിക്കെതിരെ കേസ്, പെൺകുട്ടി നിരവധി തവണ പീഡിപ്പിക്കപ്പെട്ടു, 14-കാരനെതിരെ കേസെടുത്ത് പോലീസ്. ഇങ്ങനെ ഈ ഒരു കേസിൽ മലയാളിയും കേരളമൊക്കെ ഞെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ വരും കാലങ്ങളിൽ ഞെട്ടാൻ തന്നെ ഇവിടെ വഴിയുണ്ടാവുള്ളൂ. കാരണം ഇത് ഞെട്ടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. കുട്ടികൾക്ക് സെക്സ് എന്താ, സെക്സ് എഡ്യൂക്കേഷൻ എന്താന്നുള്ളത് പഠിപ്പിക്കണം, പറഞ്ഞ് പഠിപ്പിക്കണം. അതിന് ടീച്ചേഴ്സ് റെഡി അല്ല എന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അതിൻ്റേതായിട്ടുള്ള ട്യൂട്ടേഴ്സിനെ വെച്ച് കൃത്യമായി പഠിപ്പിക്കും. കാരണം ഇവിടെയൊക്കെ സ്കൂളുകളിൽ ബയോളജിയിൽ സെക്സിന്റെ പോർഷൻ, ഹ്യൂമൻ സെക്സിന്റെ പോർഷൻ വരുമ്പോഴത്തേക്ക് ടീച്ചർമാർ ഒന്നിനെ വീട്ടിൽ പോയി പഠിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം വായിച്ചോ എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോവുകയാണ് പല ടീച്ചർമാരും ചെയ്യുന്നത്. ഓക്കെ, ചില ആളുകൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നവരുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് എല്ലാം അറിയും എന്നുള്ളത് മുതിർന്നവർ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. കുട്ടികൾ അത്ര ഇപ്പം ഞാനൊക്കെ എൻ്റെ ഒരു 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ സീരിയസ് ആയിട്ട് പറയാം, ഒരു അന്തം ഉണ്ടായിരുന്നില്ല. കുറേ മറ്റേ CD കാണണം, അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും രംഗം കാണുമ്പോൾ ആ ഒരു സെറ്റപ്പ് മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ ഇതിൻ്റെ പ്രോപ്പർ വേ എന്താ, മെത്തേഡ് എന്താ, എന്ത് ചെയ്യണം, എന്താണ് സെക്സ്, എങ്ങനെ, ഇല്ല. നമുക്ക് ക്യൂരിയോസിറ്റി ഇരുന്നത് എന്താണെന്നറിയാം. എന്നിട്ട് നമ്മൾ ലിബിഡോ മൊത്തം മാറിപ്പോവും. നമ്മൾ കണ്ണിൽ കണ്ട മറ്റേ വീഡിയോസ് എടുത്ത് വെച്ച് കാണും. അപ്പം അങ്ങനെയാന്ന് വിചാരിച്ചൊരു ഫാൻറ്റസി ക്രിയേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കുട്ടികളെ അറ്റ്ലീസ്റ്റ് നമ്മളെ ജനറേഷനെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ പരിപാടികൾ ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അല്ലാതെ വളർന്നു വരുന്ന മക്കൾക്ക് ഒന്നും അറിയില്ല. നമ്മുടെ പണ്ടത്തെ കാലം പോലെ ഉമ്മ വെച്ചാലോ കെട്ടിപ്പിടിച്ചാലോ നോക്കിയാലോ ഗർഭമാവും എന്നുള്ള രീതിയിൽ അങ്ങനെയൊന്നുമല്ല കുട്ടികൾക്ക്. കുട്ടികൾ they are much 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 എന്താ പറയുക, അഡ്വാൻസ്ഡ് ആണ് ഇപ്പോൾ. അപ്പോൾ ഞെട്ടാൻ പോകുന്നതിന് പകരം കൃത്യമായ സെക്സ് എഡ്യൂക്കേഷൻ കുട്ടികളിലേക്ക് എത്തിക്കണം. അതിനുള്ള വഴിയാണ് നോക്കേണ്ടത്. ഇനി ഈ ഞെട്ടിയ ന്യൂസ് ഞാൻ കംപ്ലീറ്റ് പ്ലേ ചെയ്യാം.
പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ഒരു സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ 14-കാരിയാണ് ഗർഭവതിയായത്. ഇവർക്ക് കഴിഞ്ഞ ദിവസം വയറ്റിൽ അസഹ്യമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബന്ധുക്കൾ തിരുവല്ലയിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടിയുടെ ഗർഭം സ്ഥിരീകരിക്കുന്നത്. ആശുപത്രി അധികൃതർ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസ് എത്തി പെൺകുട്ടിയുടെ വിശദ മൊഴി രേഖപ്പെടുത്തുകയും സഹപാഠിയായ 14-കാരനെ പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയുമാണ് ഉണ്ടായത്. 14-കാരനെതിരെ ബലാത്സംഗത്തിന് പുറമെ പോക്സോ നിയമത്തിലെ 3, 4, 5, 6 വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരുവരും ഒരേ ക്ലാസ്സിൽ ദീർഘകാലമായി പഠിക്കുന്നവരും ഏറെക്കാലമായി അടുപ്പത്തിൽ ഉള്ളവരുമാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. വിദ്യാർത്ഥിയെ പോലീസ് സുരക്ഷാ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പെൺകുട്ടി ഏറെക്കാലമായി ലൈംഗികമായ പീഡനത്തിന് ഇരയായി വരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. പിടിയിലായിട്ടുള്ള 14-കാരനെ ദുർഗുല പരിഹാര പാഠശാലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
അപ്പോൾ ഈ സ്കൂൾ അധികൃതരോടോ മറ്റോ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവർ ഈ സ്കൂളിലെ പെരുമാറ്റം എങ്ങനെയായിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാരാണോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും അറിയാൻ പറ്റിയിട്ടുണ്ടോ?
സഹപാഠികൾക്കോ അധ്യാപകർക്കോ ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പെൺകുട്ടിക്ക് അസ്വാഭാവികമായി വയറ്റിൽ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആദ്യം പ്രാഥമിക ചികിത്സകൾക്ക് ആ പ്രദേശത്തെ ആശുപത്രിയിലാണ് സമീപിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അവിടെ നിന്നും റെഫർ ചെയ്യുകയാണ് ഉണ്ടായത്. പെൺകുട്ടിയെ ഇന്നലെയാണ് തിരുവല്ലയിലെ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കപ്പെട്ടത്. തുടർന്ന് അവിടെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി ഗർഭവതിയാണെന്ന വിവരം അറിയുന്നത്. ഇത് രക്ഷിതാക്കൾക്ക് ഒക്കെ തന്നെ വലിയ ഞെട്ടലിന് ഇടയാക്കിയ ഒരു സ്ഥിതി സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് ആശുപത്രി അധികൃതരാണ് പെൺകുട്ടിയുടെ പ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഉടൻ തന്നെ പോലീസിൽ വിവരം കൈമാറുകയാണ് ഉണ്ടായത്. പോലീസ് തിരുവല്ലയിലെ ആശുപത്രിയിൽ എത്തിയാണ് പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും പിന്നീട് കഴിഞ്ഞ രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്.
ഓക്കെ, അപ്പൊ ഇതാണ് കേരളത്തെ ഞെട്ടിച്ച ആ ഒരു കേസ്. ഇനി കേരളം ശരിക്കും ഞെട്ടേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അവിടെ ശരിക്കും നിങ്ങൾ ഞെട്ടണം ഇത് കേട്ട് കഴിഞ്ഞാൽ. 2023 കണക്കുകളാണ് കേട്ടോ. ഓക്കെ, പോക്സോ കേസുകൾ 2234 കേസ്, പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ 833, കൊല്ലപ്പെട്ടത് കുഞ്ഞുങ്ങൾ 8 പേര്. ഓക്കെ, ഈ കണക്ക് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടു? എനിക്കറിയില്ല, ഞെട്ടണം. പക്ഷേ ഈ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ 5 വർഷം രജിസ്റ്റർ ചെയ്ത പോക്സോ കേസുകളുടെ എണ്ണം 2019 3634, 2020 3042, 2021 3516, 2022 4518, 2023 2234. ഓക്കെ, ഇനി വേറൊരു ഞെട്ടാള വകുപ്പ് കൂടി ഞാൻ കേരളത്തിലുള്ള, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലുള്ള ആളുകൾക്ക് തരാം. അതായത് പത്തനംതിട്ട ജില്ലയിൽ 5 മാസം മുമ്പ്, ഓക്കെ, പിന്നെ 5 മാസം മുമ്പും 6 മാസം മുമ്പും 3 മാസം മുമ്പും കുറേ സ്ക്രീൻഷോട്ട്, 7 മാസം മുമ്പ്, ഒരു വർഷത്തിനിടയിൽ വന്നിട്ടുള്ള പോക്സോ കേസുകളുടെ എണ്ണവും ഞാനിവിടെ വെക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഒരു കൊല്ലത്തിനുള്ളിൽ പത്തനംതിട്ടയിൽ മാത്രം രജിസ്റ്റർ ചെയ്ത പോക്സോ കേസുകളുടെ എണ്ണമാണ്. ആൻഡ് ഒരു 6 വർഷം മുമ്പ് പെരുകുന്ന പോക്സോ പത്തനംതിട്ടയിൽ 36 കേസ്, അടൂർ 25, പന്തളം 20, കോന്നി 19, റാന്നി 16. ഓക്കെ, ഇങ്ങനെ കേരളം കുറച്ച് ഞെട്ടേണ്ടതായിട്ടുള്ള കണക്കുകളും കേരളം എസ്പെഷ്യലി പത്തനംതിട്ട മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഞെട്ടേണ്ടതായിട്ടുള്ള കുറച്ച് സാധനങ്ങളും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം എന്താണെങ്കിലും ഇനി ഈ കേസിൽ, ഈ ഒരു പെർട്ടിക്കുലർ കേസ്, ഇന്ന് കേരളം ഞെട്ടി മാധ്യമങ്ങൾ മലയാളികളുടെ മുന്നിൽ വെച്ച് ഞെട്ടിച്ച കേസിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റ് ബോക്സിലേക്ക് പോകാം. ഓൺലൈൻ വിദ്യാഭ്യാസത്തിൻ്റെ ഇര സ്വതന്ത്രമായി കൂടുതൽ സമയം മൊബൈൽ കയ്യിൽ കിട്ടിയതിൻ്റെ പരിണിത ഫലം. മൊബൈലാണ് അവിടെ വില്ലൻ എന്നാണ് ഒരാൾ പറയുന്നത്. രണ്ടുപേരുടെ അറിവില്ലായ്മ, രണ്ടുപേർക്കും ഒരേ ലക്ഷ്യം, ഒരേ മെൻറ്റാലിറ്റി, ഒരേ പ്രായം, അപ്പോൾ രണ്ടുപേർക്കെതിരെയും കേസെടുക്കണ്ടേ എന്നുള്ള ചോദ്യം ഒരുപാട് പേര്. കാരണം ആണിനും പെണ്ണിനും ഇതിൽ പോലീസ് പറഞ്ഞു എന്ന് പറഞ്ഞ് ന്യൂസിൽ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു, രണ്ടുപേരും ആ സമയത്ത് ഫിസിക്കൽ റിലേഷനിലായി, രണ്ടുപേരും എല്ലാത്തിനും ഒപ്പമായിരുന്നു. ലാസ്റ്റ് കുട്ടി ഗർഭിണിയാന്ന് പറഞ്ഞപ്പോൾ ചെക്കൻ മാത്രം ദുർഗുണ പരിഹാര പാഠശാലയിലും പെൺകുട്ടിക്ക് എതിരെ ഒന്നുമില്ല, പെൺകുട്ടീനെ അവിടെ സേഫാക്കി എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കമൻറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ അതിന് മറു കമൻറ്റും വന്നിട്ടുണ്ട്, പറ്റില്ല, അവൻ 4 വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയാവും, പോരാത്തതിന് അവൻ പുരുഷനും അവൻ മാത്രമാണ് ഉത്തരവാദി, അവന് തൂക്കുകയർ വേണം, അവൾ പഠിക്കുന്ന കുട്ടി, അവളെ വെറുതെ വിടണം, 5 സ്റ്റാർ ഹോട്ടലാണ് അല്ലേ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്കുള്ള കൊട്ടുകളും ഒരു സൈഡിൽ നടക്കുക. കാരണം 5 സ്റ്റാർ ഫെസിലിറ്റി പിള്ളേർക്ക് കൊടുത്തിട്ടല്ലേ ഇവർ ഈ പണി കാണിക്കണേ എന്നുള്ള ചോദ്യങ്ങൾ വേറെയും ചോദിക്കുന്നു പറച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പെർട്ടിക്കുലർ കേസ്, കേരളം ഞെട്ടിയ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇപ്പം ഞാനൊരു 30 വയസ്സൊക്കെ കഴിഞ്ഞു, എനിക്ക് എൻ്റെ ലൈഫിൽ ഞാനൊരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്നോട് സെക്സ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഇത് CD നമ്മളങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള അത് അത്രേ അറിയൂ നമുക്ക്. ഓക്കെ, നമ്മുടെ ഫാൻറ്റസി, നമ്മുടെ ലിബിഡോ ഒക്കെ അന്ന് CD-യിൽ കണ്ടത് വീഡിയോസും മറ്റതും മറിച്ചതൊക്കെയാണ്. ഏത് കാരണം ബയോളജി ക്ലാസ്സിലിരിക്കുമ്പോൾ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ ഒക്കെ വരുന്ന സമയത്ത് ടീച്ചർ പറയും വീട്ടിൽ പോയി പഠിച്ചോ, അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിൽ പോയി ചോദിച്ചോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വായിച്ച് പഠിച്ചോ. എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടില്ല. ആകെ ആ ടോപ്പിക്ക് വരുന്ന ഇച്ചീരി ആ ടോപ്പിക്ക് വരുന്നത് അത് മര്യാദയ്ക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരൂല. ഓക്കെ, ഇപ്പോൾ ഇനി അത് കൊടുക്കുന്നുണ്ടോ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ടീച്ചേഴ്സ് എന്നുള്ളത് എനിക്ക് അറിയാൻ പാടില്ല. ബട്ട് എൻ്റെ ഒരു അറിവിൽ ഞാൻ ചോദിക്കുമ്പോൾ കുട്ടികൾ പറയും സെയിം പഴയ സിസ്റ്റം തന്നെ ചേട്ടാ, വീട്ടിൽ പോയി പഠിച്ചോളാൻ പറയും, അല്ലെങ്കിൽ വായിച്ചോളാൻ പറയും എന്ന് പറയും. എടീ ഇത് കുറച്ച് എന്താ പറയുക, വേറെ എന്ത് പഠിപ്പിച്ചില്ലെങ്കിലും കുട്ടികളെ നിർബന്ധമായിട്ട് പഠിപ്പിക്കേണ്ടത് ഈ സംഗതിയാണ്, what is sex എന്നുള്ളതാണ് അല്ലേ? സെക്സ് എഡ്യൂക്കേഷൻ പ്രോപ്പറായിട്ട് കൊടുക്കണ്ടേ, വേണ്ടേ? ഇത് കൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെക്സ് എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ കൃത്യമായിട്ട് കൊടുക്കാത്തതിൻ്റെ പ്രശ്നം.
മാതാപിതാക്കൾ കുട്ടികൾക്ക് ഒരു പ്രായം എന്ന് പറയുമ്പോൾ സ്വന്തം മാതാപിതാക്കൾക്ക് അറിയണം കുട്ടികൾക്ക് ഓക്കെ അവരിപ്പോൾ ഇങ്ങനെ ഇത് എൻക്വയർ ചെയ്യാൻ തുടങ്ങി, അവർ ക്യൂരിയസ് ആയി ഇതിനെക്കുറിച്ചിട്ട് എന്നുള്ളത് ഹിന്റുകൾ മാതാപിതാക്കൾക്ക് കിട്ടും. കുട്ടികളുടെ ആ ഒരു കൈൻഡ് ഓഫ് വളർച്ചയുടെ കുറച്ച് ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് മനസ്സിലാവും. കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആരാണോ, അമ്മയാണെങ്കിൽ അമ്മ, അച്ഛനാണെങ്കിൽ അച്ഛൻ, മക്കളെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് മനസ്സിലാക്കണം. പിന്നെ നിയമവശമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. കുറേ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കാനില്ല, അത് സ്കൂളുകളിൽ നിന്ന് തന്നെയാണ് ചെയ്യേണ്ടത്. അത് അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ആ പരിപാടി ഇല്ല, ഇവിടെ അത് നടക്കുന്നില്ല. ഈ രണ്ട് കുട്ടികളിപ്പോൾ ഓക്കെ, ഈ പെർട്ടിക്കുലർ കേസിൽ രണ്ട് കുട്ടികൾ റിലേഷനിലാണ്. അവർ നോക്കുമ്പോൾ എന്താ, അവർ 9ാം ക്ലാസ്സിലാണെങ്കിലും 14 വയസ്സാണെങ്കിലും അവർക്കെല്ലാം അറിയാട്, പഴയ പോലെയല്ല. ഇപ്പം ഞാൻ 14 വയസ്സോ 13 വയസ്സോ ഉള്ളപ്പോൾ 9-ലും 8-ലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ടുള്ള പരിപാടികൾ എന്തായിരുന്നു? ക്രിക്കറ്റ് കളിക്കണം, ഭക്ഷണം കഴിക്കണം, ഇത് അങ്ങനത്തെയൊക്കെ സെറ്റപ്പുകളാണ് നമുക്ക്. ഇല്ലെങ്കിൽ മസനഗുഡി വഴി ഊട്ടി പോകണം, ഇല്ലെങ്കിൽ അടുത്ത വണ്ടറിലേക്കുള്ള ടൂർ എപ്പാവും, നമ്മൾ റോഡ് റാഷ് എപ്പോൾ കളിക്കും, ഇതൊക്കെയാണ് നമ്മുടെ മൈൻഡിൽ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചും കൂടി, അന്ന് ഇനി പ്രേമുണ്ടെന്ന് വിചാരിച്ചോ, കത്ത് കൊടുക്കണം. ഏത് കത്ത്? നമ്മുടെ കാലത്ത് പിന്നെ കത്തൊന്നും അല്ലെങ്കിലും ഞാനൊക്കെ പഠിച്ച സമയത്ത് പിന്നെയും പ്രേമമുള്ള സമയത്ത് കുറേ സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റേ കുഞ്ചാക്കോ ബോബൻ അങ്ങനത്തെയൊക്കെ സിനിമകൾ മലയാളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ അങ്ങനെയുള്ള കുറേ കോഴിത്തരങ്ങൾ. ഇപ്പോഴത്തെ കുട്ടികൾ they know like എന്താ പറയുക, ഇഷ്ടത്തിലായി പ്രേമത്തിലായി, and the next stage is a physical relationship എന്നുള്ളത് അവരുടെ മൈൻഡിലുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ ന്യൂസിൽ പറയുന്നത് ആൺകുട്ടിക്കെതിരെ കേസെടുത്തു, പീഡനമായി. അത് എന്ത് കോണ്ടെക്സ്റ്റിൽ അവർ പീഡനമാക്കി എന്നുള്ളത് എനിക്കറിയില്ല. ഇനി 14 വയസ്സുള്ള പെൺകുട്ടി 14-കാരൻ, ഓക്കെ, ഇതിൽ ഈ പറഞ്ഞ പയ്യൻ ഈ പെൺകുട്ടിയെ എങ്ങനെ എന്ത് അതൊന്നും നമുക്ക് ക്ലാരിറ്റി ഇല്ല. ബട്ട് സ്റ്റിൽ പൊതുവെ കാണുന്നവർ ചോദിക്കുന്ന അതേ ചോദ്യം തന്നെ എനിക്കും ചോദിക്കാനുള്ളൂ. ഈ ചെക്കനും പെണ്ണും കുട്ടികളല്ലേ, ഈ പരിപാടി കാണിക്കണോ? അവരെ ഒരു കൗൺസിലിംഗ് കൊടുത്ത് അവരെ പാരൻസിനെ വിളിച്ച് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, that's A better thing അല്ലേ? കാരണം ആ ചെക്കന് എന്താണെങ്കിലും ചെക്കൻ്റെ ജീവിതം പോയി, പെണ്ണിന് പെണ്ണിൻ്റെ ജീവിതം പോയി. കാരണം നാട്ടുകാർ നാറികൾ എന്താണെങ്കിലും അവർക്ക് ഈ ചെക്കനും പെണ്ണും ഏതാണെന്ന് അറിയുന്നുണ്ടാവില്ല. അറ്റ്ലീസ്റ്റ് കൂട്ടുകാരും കുടുംബക്കാരും തന്നെ ഈ സംഗതികളൊക്കെ പറഞ്ഞ് അവരെ ഒരു വഴിക്കാക്കും. ഓക്കെ, പിന്നെ ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ, ഓക്കെ, ഈ സെക്സ് എഡ്യൂക്കേഷൻ്റെ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും ഇത്ര കാലമായിട്ടും നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഏഴ് അയൽവക്കത്ത് സ്കൂളുകൾ 5 സ്റ്റാർ ആക്കി എന്നൊക്കെ പറയുന്നത് ഗുഡ്, അടിപൊളിയാണ്. പക്ഷെ പഠിപ്പിക്കുന്ന സിലബസിൽ ഈ ഒരു ടോപ്പിക് ഇടറേ നിങ്ങൾ. പിള്ളേർ ഇതൊക്കെ അറിയപ്പോൾ അവർക്ക് പക്ഷേ മര്യാദയ്ക്ക് അത് അറിയണം. അവിടുന്ന് ഇവിടുന്ന് പൊട്ടും പൊടിയാണ് പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. They are adapting. Like അവർ പണ്ട് നമ്മൾ കണ്ട് ഫാൻറ്റസിയിൽ നമ്മളിങ്ങനെ എടുത്തു വെച്ച്, അല്ലെങ്കിൽ നമ്മളെ ചെറുപ്പകാലത്ത് നമുക്ക് ചിലപ്പോൾ ഇതിനുള്ള ധൈര്യമില്ല. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇപ്പം അതിനുള്ളൊരു ഉദാഹരണമാണല്ലോ ഫിസിക്കൽ റിലേഷൻ. അവർ ഇത് ഇവരെവിടെ പോയി എങ്ങനെയെന്നുള്ള ഒന്നും ഒരു ഡീറ്റെയിലിങ്ങും ഈ ന്യൂസിനകത്തില്ല. സ്കൂളുകാർക്ക് അറിയില്ല എന്ന് പറയുന്നു, സഹപാഠികൾക്ക് അറിയില്ല എന്ന് പറയുന്നു. പിന്നെ എവിടെ എങ്ങനെ, എനിക്ക് അതും ഡൗട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പുറത്ത് പറയാത്തൊരു കേസ് ഉണ്ടോയെന്നും എനിക്ക് സംശയമുണ്ട്. ഈ ഒരു പയ്യനല്ലാതെ ഇനി വേറെ ആരെങ്കിലും ആ കുട്ടിയെ മിസ്യൂസ് ചെയ്തോ എന്നുള്ളതും എനിക്ക് ഭയങ്കര സംശയമുള്ള ഒരു കേസാണ് ഈ ഒരു പെർട്ടിക്കുലർ ന്യൂസിൽ. എനിക്ക് അങ്ങനെയും ഡൗട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാലോ. ഇനി ആ കാരണം കൊണ്ടാണോ പയ്യനെ അറസ്റ്റ് ചെയ്ത് കേസ് ഇട്ടേന്നുള്ളതും നമുക്കറിയില്ല. കൂടുതൽ പേരുണ്ടോ, അതൊക്കെ നമ്മൾ ആലോചിക്കണം ഈ കേസിനകത്ത്. അപ്പോൾ കേരളം ഞെട്ടി, മലയാളി ഞെട്ടി. ഇതിന് ഞെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ഞെട്ടിന് ചെയ്യും. കാരണം ഇനിയുള്ള ജനറേഷൻ they know, നമ്മളറിയും, നമുക്ക് സെക്സോ അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ കണ്ടു അറിഞ്ഞും വരുന്നതിന് മുമ്പ് ഇപ്പം ചെറിയ കുട്ടികൾക്ക് മുതൽ they know, അവർക്ക് മനസ്സിലാവുന്നുണ്ട്, അവരത് അറിയും. അപ്പോൾ ബെറ്റർ അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോഴും കോണ്ടത്തിൻ്റെ യൂസേജൊക്കെ എന്തിനാ എങ്ങനെയാന്ന് തന്നെ ഒരു ബോധമില്ലാത്ത ആളുകൾ വലിയവരും ഉണ്ട് ചെറിയവരും ഉണ്ട്. പറയാൻ തന്നെ മടിക്കും. കടയിൽ ഇപ്പോഴും കോണ്ടം വാങ്ങുമ്പോൾ പൊതിഞ്ഞ് കെട്ടി 10 പേപ്പറിൽ പൊതിഞ്ഞ് വാങ്ങും. കോണ്ടെന്ന് പറയില്ല. കടയിൽ പോയിട്ട് 4 വട്ടം കറങ്ങി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് എടുത്ത് കൊടുത്താൽ എവിടെയെങ്കിലും ഫ്രണ്ട്സിനെ കൊണ്ട് ഏതെങ്കിലും ഗ്രൂപ്പിൽ ഒരാൾ കാണും ധൈര്യമായിട്ട് പോയി കോണ്ടം വാങ്ങുന്നത്. അത് അല്ലെങ്കിൽ അവൻ്റെ ഫ്രണ്ടിൻ്റെ ഏതെങ്കിലും കടയിൽ നിന്നായിരിക്കും. കേരളം ഞെട്ടി ഞെട്ടി ഞെട്ടി. ഞെട്ടാൻ തന്നെ ഇനി വഴി ഉണ്ടാവുള്ളൂ. നിങ്ങൾ ബാക്കിയുള്ള കാര്യം വെച്ചൊന്ന് ഞെട്ട്. പെരുകി വരുന്ന പോക്സോ കേസുകൾ, അതേമാതിരി ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് മാത്രം നടക്കുന്ന ഇങ്ങനത്തെ കേസുകളുടെ എണ്ണം കൂടുന്നു. അതിലൊക്കെ ഞെട്ടുന്നതിന് പിന്നെയും രസമുണ്ട്.